Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇതിനുശേഷം ആളുകൾ നിങ്ങളെ തിരിച്ചറിയുക പോലുമില്ല. ആ ഒരു ആ ഒരു ലെവലിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് ഉണ്ട്, Private consultation നോക്കാവുന്നതാണ്. Moon cards, Judgment energy, Seven of Wands, Death card, Hanged Man energy and Queen of Swords energy connections. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ മൂൺ എനർജി കണക്ഷൻസ് ആണ്. മൂൺ എനർജി കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ മൂൺ എനർജി റിലീസ് ചെയ്യാനാണ്. പല കാര്യങ്ങളും നിങ്ങൾ റിലീസ് ചെയ്യേണ്ടതുണ്ട്. പാസ്റ്റ് കഴിഞ്ഞു പോയതാണ്, പാസ്റ്റ് കഴിഞ്ഞു പോയതാണ്. അത് നിങ്ങളിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ്. ഇനി മുന്നോട്ടേക്കാണ് ലൈഫ്. ഇനി മുന്നോട്ടേക്ക് വരുന്ന വർഷങ്ങൾ, ഇനി മുന്നോട്ടേക്ക് വരുന്ന പത്ത് വർഷം അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഒരു ഹൈ പൊസിഷനിലേക്കാണ് എത്തി നിൽക്കുന്നത്. നിങ്ങളിപ്പോഴും നിൽക്കുന്നത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിനെ ചുറ്റിപ്പറ്റിയാണ് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അതിൽ അത് കേൾക്കുക. അതായത് ഇന്നലെ വരെ നിങ്ങൾ എന്തായിരുന്നു എന്നുള്ളതല്ല ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ ഡിഫൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നുള്ളത്. അതായത് ഈ ഒരു എനർജി എന്ന് പറയുന്നത് മൂൺ എനർജി ഒരേ സമയം തന്നെ അവ്യക്തത, ക്ലാരിറ്റി ഇല്ലായ്മ, കുളിർമ, അത് അതായത് ഇത് നമ്മുടെ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നത് അസ്ട്രോളജി ബേസിസിൽ നമ്മൾ ചന്ദ്രൻ്റെ എനർജി കണക്ട് ചെയ്യുന്നത് പല പല മിസ്റ്ററീസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ഒരു മിസ്റ്ററിയാണ്. അപ്പം കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ട് ലൈഫിൽ. ആ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അത് എൻജോയ് ചെയ്ത് അത് ഹാപ്പിനെസ് ആണ് നിങ്ങളെ തേടി വരുന്നത്. അപ്പോൾ പലരെ സംബന്ധിച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരുമ്പോൾ ഇതൊക്കെ എന്താണ്, വലിയ കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത് നമ്മളെ സന്തോഷം മാറ്റി വയ്ക്കുകയാണ്. നമ്മുടെ സന്തോഷം നമ്മുടെ മുമ്പിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരും, അത് സന്തോഷം നിങ്ങൾക്കിഷ്ടമുള്ള ആളുകളുടെ കൂടെ ചേർന്നിട്ട് അത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചില ആളുകൾ ചില ബിസിനസ് ഗോൾ ഉണ്ടാവും ഇന്ന രീതിയിൽ. അപ്പോൾ നമ്മളൊരു പി എച്ച് ഡി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പി എച്ച് ഡി ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ടെല്ലാം കഴിഞ്ഞ് ഹാപ്പിയായി ആഘോഷിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അത് കഴിയുമ്പോൾ ആഘോഷിക്കും, അതൊരു കാര്യം. പക്ഷേ ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ റിസർച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ഫസ്റ്റ് കോൺഫറൻസ് ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ, ഫസ്റ്റ് പോസ്റ്റർ പ്രസൻറ്റേഷൻ ആയിരിക്കും. അപ്പോൾ ആ സിറ്റുവേഷനിൽ അത് നിങ്ങളുടെ ലൈഫിൽ ആദ്യത്തേതാണ്. അപ്പോൾ ഓരോ കാര്യത്തിലും നിങ്ങൾ ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് പോസ്റ്റർ പ്രസൻറ്റേഷൻ്റെ ഉള്ള അവാർഡ് ലഭിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോരോ ഘട്ടത്തിലും നിങ്ങൾ എൻജോയ് ചെയ്യുക ലൈഫിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ന് വെച്ചാൽ വലിയ പാർട്ടീസ് നടത്തി ആ ഒരു രീതിയിലല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളോട് ചേർന്നിട്ട് എൻജോയ് ചെയ്യാം, ആളുകളോട് കൂടെ ഇരുന്നിട്ട്.
അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ലൈഫ് ഇങ്ങനെ ആസ്വദിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളിപ്പോൾ വളരെ വിഷാദമുഖരായിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഡള്ളാണ്, റൂഡാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് ഇന്ന് ഉള്ള നിങ്ങൾ നാളെ ആ ഒരു വ്യക്തിയല്ല. നിങ്ങളെ കണ്ടാൽ അവർക്ക് നിങ്ങളാണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമാണ് ഇത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ജഡ്ജ്മെൻ്റാണ് ഈ ഒരു സിറ്റുവേഷൻ സൂചിപ്പിക്കുന്നത്. നിങ്ങളെന്താണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ഒരു കർമ്മ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ആ ഒരു കർമ്മ നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നു. പലപ്പോഴും പലരും പറയും കർമ്മഫലമാണെന്ന്. ചില സിറ്റുവേഷൻസ് സംഭവിക്കുമ്പോൾ ആളുകൾ പറയും നമ്മൾ കഴിഞ്ഞ ജന്മത്തിലുള്ള ഫലങ്ങളെന്ന് പറയാം തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു ചില സിറ്റുവേഷനിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും അതുകൊണ്ടാണ് കിടക്കുന്നതിന് മുമ്പ് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾക്ക് നമ്മൾ ആ ഒരു ദൈവത്തോട് പറയുന്നത് ഇന്ന തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് ക്ഷമിക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങൾ റിയലൈസ് ചെയ്യുന്നോ ഇല്ലയോ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതിന് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു ദിവസത്തെ കാര്യം ആ ഒരു ദിവസം തന്നെ തീർക്കുക, റിലീസ് ചെയ്യുക, അത് പാസ്റ്റാകുക. അതായത് കിടക്കുന്നതിന് മുമ്പ് അന്നേ ദിവസം സംഭവിച്ചതെല്ലാം കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. സോ നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്ന പ്രാർത്ഥനയിലൂടെ മുന്നോട്ടേക്ക് പോവാം. ആ ഒരു ലൈഫിൽ തന്നെ നമ്മൾ ഓരോ ദിവസവും പാ കിടക്കുന്നതിന് മുമ്പ് അതുവരെ കഴിഞ്ഞ കാര്യങ്ങൾ പാസ്റ്റാക്കി മാറ്റുമ്പോൾ പുതിയൊരു ജീവിതം ഫ്രഷായിട്ട് ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക. സൂര്യൻ എല്ലാ ദിവസവും രാവിലെ ഉദിക്കുന്ന പോലെ നിങ്ങൾ ആ ഒരു എനർജിയിൽ മുന്നോട്ടേക്ക് വരിക എന്നുള്ളത്. സൺ സൂചിപ്പിക്കുന്ന ഒരു അറ്റൻഷനാണ്. നിങ്ങൾ ആ ഒരു അറ്റൻഷൻ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് നൽകുക എന്നുള്ളത്. അങ്ങനെ നൽകുമ്പോൾ ഇന്ന് മുതൽ ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ആളുകളത് തിരിച്ചറിയുന്നു. നിങ്ങളെ തന്നെ അവർക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ പോസിറ്റീവ്ലി റിജുവിനേറ്റ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു സൂര്യനെ പോലെ ജ്വലിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ സെവൻ ഓഫ് വോൺസ് എനർജി കണക്ഷനാണ്, ഗ്രോത്ത് ആണ്. നിങ്ങളുടെ ലൈഫിൽ തടസ്സങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളതല്ല അതിനർത്ഥം. നമ്മൾ പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട് ജീവിതത്തിൽ സന്തോഷം, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ എപ്പോഴും സന്തോഷമായിട്ടിരുന്നാൽ നിങ്ങൾ അങ്ങനെ ഒരു ലൈഫ് ചിന്തിച്ചു അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് ഒരിക്കലും ആ സന്തോഷത്തിൻ്റെ വാല്യൂ മനസ്സിലാവില്ല എന്നുള്ളതാണ്. ഇപ്പം വിശപ്പിൻ്റെ വില അറിഞ്ഞവനെ അതിൻ്റെ വാല്യൂ അറിയൂ എന്ന് പറയും. വിശപ്പ് ഒരിക്കലും മനസ്സിലാക്കാത്ത ഒരാൾക്കത് ഒരു സഹതാപം തോന്നിയേക്കാം. പക്ഷെ അത് ശരിക്കും എങ്ങനെയാണെന്ന് ഒരിക്കലും ഫീൽ ചെയ്യാത്ത ഒരാൾക്ക് അതൊരിക്കലും അതിൻ്റെ ഡെപ്തിൽ മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു പരിധി വരെ എമ്പത്തറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാമായിരിക്കും. പക്ഷെ അപ്പോഴും അവരത് അനുഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് അതിൻ്റെ തീവ്രതയുടെ നൂറ് ശതമാനം ഒരിക്കലും മനസ്സിലാവില്ല. അപ്പോൾ ലൈഫിൽ ചലഞ്ചസ് വരുമ്പോൾ ആ ചലഞ്ചസിനെ അതിജീവിക്കുമ്പോഴുണ്ടാകുന്നൊരു ഹാപ്പിനെസ്, ആ ഒരു സക്സസ് വളരെ പോസിറ്റീവാണ് എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചലഞ്ചസ് വരുമ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കണ്ടുകൊണ്ട് ഇതിനെ എങ്ങനെ അതിജീവിക്കാൻ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു തൃപ്തി എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജിയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരുമിച്ച് ആ ഒരു തൃപ്തി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ കിട്ടുന്നു എന്നുള്ള ഡെത്ത് കാർഡാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങൾ ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ വരുന്ന ദിവസങ്ങളിൽ, മാസങ്ങളിൽ, വർഷങ്ങളിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയാതെ പോകുന്നു. കാരണം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്നു, നിങ്ങളുടെ പാഷനായിട്ട് കണക്ട് ചെയ്യാൻ പോകുന്നു, നിങ്ങൾ നിങ്ങളെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി മറ്റുള്ളവർ നിങ്ങളിൽ എന്താണോ കണ്ടിരുന്നത് അതൊന്നും ഇനി കാണുന്നില്ല. അവർ നിങ്ങളിൽ കാണുന്ന വ്യത്യസ്തമായിട്ടുള്ളൊരു വ്യക്തിയെ തന്നെയാണ്. അവർക്കൊരു അത്ഭുതമാണ് പിന്നെ അങ്ങോട്ടേക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ ഓൾഡായിട്ടുള്ള നിങ്ങളെ നിങ്ങൾ കളഞ്ഞിട്ട് ഒരു ന്യൂ യു, അതാണ് മറ്റുള്ളവർ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജി കണക്ഷൻസാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രത്യേകിച്ച് ഈ വരുന്ന ജൂൺ മാസത്തിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഒരു എന്താ പറയുക ട്രാൻസ്ഫോർമേഷൻ, മേജർ ട്രാൻസ്ഫോർമേഷനാണ് ക്ലിയർലി ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. ചില ആളുകളെ സംബന്ധിച്ച് ജൂൺ മാസം എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് പറയാം. അതല്ലെങ്കിൽ ഇതെപ്പോഴാണ് നിങ്ങൾ കാണുന്നത് അത് കഴിഞ്ഞിട്ടുള്ള മന്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റീ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, പല കാര്യങ്ങളും നിങ്ങൾ തിരിച്ച് നേടിയെടുക്കുന്നു എന്ന്. നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ റൈറ്റ് now ഒത്തിരി മാറ്റങ്ങൾ, പല കാര്യങ്ങളും നിങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്, പുതിയ തുടക്കം ജീവിതത്തിൽ സംഭവിക്കുന്നു. കരിയറിൽ വലിയൊരു ഹ്യൂജ് ട്രാൻസ്ഫോർമേഷൻ നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ജോലി സംബന്ധമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ട് പുതിയ ജോലി, പ്രൊമോഷൻ, ട്രാൻസ്ഫർ, ശമ്പള വർധനവ്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, സർട്ടിഫിക്കേഷൻ കോഴ്സസ്, അങ്ങനെ പല പല കാര്യങ്ങളിൽ ചേഞ്ചസ് വരുന്ന സമയമാണ്. മാറ്റങ്ങൾ, വീട്, അത് ചിലപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ സ്വന്തമായിട്ടുള്ള വീട്ടിലേക്ക് മാറുന്ന, വീട്ടിലൊരു വീട്ട് മാറ്റം സൂചിപ്പിക്കും. ഈ ഒരു energy of hanged man energy connections ആണ്. നിങ്ങൾ എവിടെയോ സ്റ്റക്കാണെന്നുള്ളൊരു judgement and hanged man energy connection, നിങ്ങൾ സ്റ്റക്കാണെന്നുള്ളൊരു ചിന്തയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു എനർജി നിങ്ങൾ സ്റ്റക്കല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ you are moving forward, അത് പാസ്റ്റാണ് ആ സ്റ്റക്ക് എനർജി, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ എന്താണ് നിങ്ങളുടെ പാഷൻ്റെ പുറകെ മുന്നോട്ടേക്ക് പോവുക. പാസ്റ്റ് ലൈഫ് പുറകിലാണ്, ഇനി ഒരു പുതിയ തുടക്കമാണ് ലൈഫിൽ, ഒരു ന്യൂ പേഴ്സ്പെക്റ്റീവോട് കൂടിയിട്ട് മുന്നോട്ടേക്ക് പോകുക. ഈ ഒരു എനർജി സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നത് വീട്ടമ്മമാരിലും റിട്ടയർമെൻറ്റ് ഫേസ് ആയിട്ടുള്ള ആളുകളിലും കാണിക്കുന്നുണ്ട്, അല്ലാത്തവരിലും ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. ഈവൻ ആ ഒരു രീതി, അതായത് എനിക്കൊന്നും ഇനി ചെയ്യാനില്ല എന്ന് ചില ആളുകൾ ചിന്തിക്കും റിട്ടയർ ആയാൽ, കാരണം ഇനി ലൈഫിലൊന്നുമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടമ്മമാർ സ്ഥിരമായിട്ട് വീട്ടിലെ കാര്യങ്ങളാണ് നോക്കുന്നത്, അപ്പോൾ ഈ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ആ ഒരു ചിന്തയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്ന് നിങ്ങളെന്നുള്ളൊരു വ്യക്തി, നിങ്ങൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറുകയാണ്, നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റാത്തൊരു ലെവലിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ടോക്സിക് ആയിട്ടുണ്ടായിരുന്ന ആളുകളെ പലതും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് കളയാണ്. അപ്പോൾ ഈ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ലിറ്ററലി ചേഞ്ച് ആയിരിക്കും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മൊത്തത്തിൽ, നിങ്ങളുടെ ഭക്ഷണ ശൈലിയിൽ, രീതികളിൽ, നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ, ചില ആളുകൾ ഹെയർ സ്റ്റൈൽ മാറുന്നു, ഹെയർ കളർ ചെയ്യുന്നു. ജീവിതത്തിൽ ഇന്നുവരെ പാർലറിൽ പോയിട്ടില്ലാത്ത ഒരാൾ ഹെയർ സ്റ്റൈൽ മാറ്റുന്നതോ ഹെയർ കളർ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഡ്രസ്സ് ഇപ്പോൾ പറയുകയാണെങ്കിൽ സാരി മാത്രം ഉടുത്ത് ശീലിച്ച ആൾ നിന്ന് ചുരിദാർ, അല്ലെങ്കിൽ ചുരിദാറിൽ നിന്ന് ജീൻസ്, അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ ഉയരത്തിലേക്ക് പല വേർഷനിലേക്ക് പല ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും, അതേപോലെ ഹെയർ സ്റ്റൈൽ ചേഞ്ച് ആവുന്നു, നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എല്ലാം ചേഞ്ച് ചെയ്യുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ഓക്കെ, ആ ഒരു എനർജിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Big thank you.